മലയാളികളുടെ number 1 choice, Kerala matrimony.
ദേ, ഇത് താനൊന്ന് നോക്കിയേ. എന്നിട്ട് തന്നെ രക്ഷിച്ചത് ഈ പയ്യനാണോ നോക്കി പറഞ്ഞേ.
അയ്യോ, അതെ കണ്ണേട്ടാ, ഇയാളാ അന്ന് എന്നെ രക്ഷിച്ചത്.
എന്നെ രക്ഷിച്ചതും ഇയാൾ തന്നെയാ. ആ നിലയ്ക്ക് അയാൾക്ക് ജാമ്യം കൊടുത്തൂടെ സാർ?
പറ്റില്ല. അങ്ങനെ കൊടുത്താൽ എനിക്കെതിരെ ചോദ്യങ്ങൾ വരും. അവനെ കോടതിയിൽ ഹാജരാക്കേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഞാനൊരു സാവകാശം കൊടുത്തതാ. അവന്റെ വക്കീൽ ശുപാർശയുമായിട്ട് വന്നിരുന്നു. ഒരു രക്ഷയില്ലാത്തോണ്ടാ വിടാത്തത്.
അയാളെ തല്ലുകയൊന്നും ചെയ്തില്ലല്ലോ.
തല്ലാനോ? ഞാനോ? അവനെപ്പറ്റി അറിയാവുന്നവരാരും അവന്റെ ദേഹത്ത് കൈവയ്ക്കില്ല. അങ്ങനെ വെച്ചു കഴിഞ്ഞാലേ പിന്നെ ആ കൈ ഉപയോഗശൂന്യമായി പോവും. ആ പരുവത്തിലാക്കും അവൻ. മുന്നും പിന്നും നോക്കാത്തവനാ. അതിനൊപ്പം അസാമാന്യ ധൈര്യവും. പലരും ഇരട്ടച്ചങ്ങനാണെന്നൊക്കെ പറഞ്ഞു നടക്കാറുണ്ട്. പക്ഷേ ഇത് അവനല്ല പറയുന്നത്, അവനെക്കുറിച്ച് മറ്റുള്ളവരാ.
ഈ ജനറേഷനിൽ ഇതുപോലെ നല്ലൊരു ചെറുപ്പക്കാരനെ ഞങ്ങൾ കണ്ടിട്ടില്ല സാർ. ഞങ്ങൾ രണ്ടാളും ഒരുപാട് ഭീഷണിയുള്ള കൂട്ടത്തിലാ. രണ്ടോ മൂന്നോ തവണ ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് ഈ മാർക്കോ. ഞങ്ങളുടെ ശത്രുക്കളാണോ അയാളെ കുടുക്കിയെന്ന് പോലും എനിക്ക് നല്ല സംശയമുണ്ട്.
അങ്ങനെയെങ്കിൽ എന്തു വില കൊടുത്തും അവനെ പുറത്തിറക്കണം.
അതുതന്നെയാ എൻ്റെ ആഗ്രഹം. അവൻ ജയിലിൽ പോകേണ്ടവനല്ല സാർ.
മാർക്കോയെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ?
അതിനെന്താ,
മാർക്കോയെ പുറത്തിറക്കാൻ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കും സാർ.
അതിനുവേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തുതരാം. പക്ഷേ നിയമം നിയമത്തിന്റെ വഴിക്ക് പോയല്ലേ പറ്റൂ.
ഞങ്ങള് മാർക്കോയെ ഒന്ന് കാണട്ടെ.
ആയിക്കോട്ടെ, ചെല്ലു.
ഇന്നലെ രാത്രി SI sir ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ഇവന് കൊടുത്തിരുന്നു. അതൊക്കെ വായിച്ചിട്ട് ഇവൻ ഒരുപാട് വൈകിയാ കിടന്നത്. എടോ മാർക്കോ, എടാ നിന്നെ കാണാൻ ആള് വന്നിരിക്കുന്നടാ, എണീക്കടാ.
അയ്യോ, ഇതാരൊക്കെ വന്നിരിക്കുന്നേ?
അവസാനം ഞങ്ങൾ കണ്ടെത്തി, ഞങ്ങൾ രണ്ടാളെയും രക്ഷിച്ചത് ഒരാൾ തന്നെയാണെന്ന്.
പത്രത്തിലൂടെ ഞങ്ങളത് അറിഞ്ഞത്.
നല്ല സംശയം ഉണ്ടായിരുന്നു, അതിന്നാ നീങ്ങിയത്.
എന്തിനാ എന്നെ കാണാൻ വന്നത്? പത്രത്തിൽ എഴുതി വന്നതൊക്കെ വായിച്ചു കാണുമല്ലോ. ഞാൻ പൊതുനിരത്തിൽ വെച്ച ഒരു പെൺകുട്ടിയോട് സംസാരിക്കുകയും മോശമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തത്.
മാർക്കും അങ്ങനെ ചെയ്യില്ലെന്ന് നന്നായിട്ടറിയാവുന്ന കൂട്ടത്തിലാ ഞാൻ. ഞങ്ങൾ മറ്റുള്ളവർ പറയുന്നതോ പത്രത്തിൽ വന്നതോ അല്ല കണക്കിലെടുക്കുന്നത്, ഞങ്ങളുടെ അനുഭവങ്ങളാ.
എന്താ മാർക്കോ സംഭവിച്ചത്? കുറേയൊക്കെ SI sir പറഞ്ഞു.
മനഃപൂർവ്വം കുടുക്കിയതാ സാറേ.
മാർക്കോയ്ക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടെന്നറിയാം, ഞങ്ങളെപ്പോലെ തന്നെ. അവരാരെങ്കിലും ചെയ്ത പണിയായിരിക്കും ഇത്.
എന്തായാലും അത് ചെയ്തവരുടെ ആഗ്രഹം നടന്നു. ജാമ്യം പോലും കിട്ടില്ല. വക്കീലൊക്കെ വന്ന് നിരാശയോടെ മടങ്ങിയത്. ഇവിടുത്തെ SI സാറാണെങ്കിൽ എന്നെ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്ന കൂട്ടത്തിലാ. ഇന്നലെ രാത്രി വായിക്കാൻ ബുക്കുകളൊക്കെ തന്നു. പക്ഷേ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില്ല. പിന്നെ നാളെ കോടതി കഴിയണം. പക്ഷേ അവിടെയും സാക്ഷിമൊഴികളൊക്കെ ശക്തമായതുകൊണ്ട് കോടതിയും സിമ്പതി കാണിക്കുമെന്ന് തോന്നുന്നില്ല.
എന്താ മാർക്കോ സംഭവിച്ചത്? ഒന്ന് വിശദമായിട്ട് പറയാവോ?
അതിവിടെ എല്ലാവരോടും ഞാൻ പറഞ്ഞു കഴിഞ്ഞതാ. SI സാറിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് പ്രയോജനമില്ലല്ലോ. ഇപ്പോ മഹാലക്ഷ്മി ഞാനന്ന് പാതിര കഴിയുന്ന നേരത്താ രക്ഷിച്ചത്. രക്ഷപ്പെട്ട മഹാലക്ഷ്മി ഞാനാണ് മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് കേസെടുത്തേ പറ്റൂ പോലീസിന്. പിന്നെ ഞാൻ ജയിലിൽ കിടന്ന ശേഷം ഞാൻ നിരപരാധിയാണെന്ന് പ്രൂവ് ചെയ്യണം.
അവിടെ ദൃക്സാക്ഷികളെ എനിക്കെതിരെ പറഞ്ഞ പിന്നെ എൻ്റെ ശേഷിച്ച കാലം ജയിലില്ല.
അങ്ങനെ നിരപരാധികൾ ജയിലിൽ കിടക്കാൻ പാടില്ലല്ലോ മാർക്കോ.
പാടില്ലെന്ന് പറഞ്ഞ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണവും പറ്റിയിട്ട് ഓരോരോ പെൺകുട്ടികളെ തുനിഞ്ഞിറങ്ങിയാ പിന്നെ എന്ത് ചെയ്യും?
ആ, ഇയാള് പറഞ്ഞതുപോലെ എന്താ സംഭവിച്ചതെന്നൊന്ന് വിശദമാക്കാവോ?
പറയാം. സാറിന് മഹാലക്ഷ്മിക്കും അറിയാലോ, കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ എന്തെങ്കിലും കണ്ടാ ഞാൻ പ്രതികരിക്കും. അന്ന് അതാണ് സംഭവിച്ചത്.
ഇങ്ങോട്ട്
വണ്ടി കയറ്റി
കേറാ.
ഇങ്ങോട്ട്.
കേറാ അങ്ങോട്ട്.
ആരാ നിങ്ങളൊക്കെ?
വാടി കൊണ്ടുവാ.
വരാൻ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാടി, വരാൻ ഇങ്ങോട്ട് വാ വാ വരാൻ.
വാടി. എന്താടാ
വിടറാ കുട്ടിയെ.
ഞങ്ങളുടെ സ്ഥലത്ത് വന്നിട്ട് ഞങ്ങളോട് ആജ്ഞാപിക്കുന്നോടാ? തീർത്തേക്കടാ അവനെ.
എടോ.
മോറോ.
പോടാ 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 പോടാ.
ചെയ്യല്ലേ, ചെയ്യല്ലേ.
ഇവിടെ വാ, വാ വച്ചേ. ഒന്നുമില്ല, പേടിക്കണ്ട, വാ. താൻ കേറ്, എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവിടാം. കേറ്, കേറിക്കോ.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
കുട്ടിക്ക് എങ്ങോട്ടാ പോകേണ്ടത്?
പോലീസ് സ്റ്റേഷനിലേക്ക്.
അത് ഞാൻ കൊണ്ടുവിടാം.
അയ്യോ വേണ്ട, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
ആ ഓക്കെ.
അല്ല, ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ സാക്ഷി വേണ്ടേ?
എന്തിനാ ചേട്ടാ സാക്ഷി? ഒരു പെണ്ണ് കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്താ അവർക്ക് കേസ് എടുത്തേ പറ്റൂ.
അല്ല, എനിക്ക് തിരക്കൊന്നുമില്ല, ഞാൻ കൊണ്ടുവിടാം.
വേണ്ട ചേട്ടാ. പിന്നെ ചേട്ടന്റെ കൂടെ ഞാൻ വന്നാൽ അവര് ചോദിക്കും ചേട്ടൻ ആരാന്ന്. ഞാൻ ഇന്ന് പരിചയപ്പെട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആണുങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന പെൺകുട്ടിയായിട്ട് അവർ ചിത്രീകരിക്കുകയും ചെയ്യും.
അത്രത്തോളമൊന്നും ഞാൻ ചിന്തിച്ചില്ല. അല്ല, ഇവിടുത്തെ പോലീസുകാരൊന്നും അത്ര കുഴപ്പക്കാരല്ല.
എന്നാലും വേണ്ട ഏട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. എന്തായാലും അവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. ഇനി അവന്മാരെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
ഓ, അപ്പോ അത്യാവശ്യം സ്വാധീനമൊക്കെ ഉള്ള കൂട്ടത്തിലാണല്ലേ?
ആ, കുറച്ച്.
ആ, എന്നാ പിന്നെ എന്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോ. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ വിളിക്കാലോ.
ആ, പറഞ്ഞോ.
73. എനിക്കൊരു മിസ് കോൾ അടിച്ചേക്ക്.
ശരി ഏട്ടാ.
അല്ല, അവന്മാരെ മുൻപരിചയമില്ല എന്ന് പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ?
അയ്യോ, എനിക്കൊരു പരിചയമില്ല ഏട്ടാ. ഞാൻ വഴി കൂടെ പോയപ്പോ അവന്മാര് ചാടി വീഴുമായിരുന്നു.
ആ, അത് ഞാൻ കണ്ടല്ലോ. എന്തായാലും കുട്ടിക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ആ വഴി വരാൻ തോന്നിയത്.
ദൈവത്തെ പോലെയാ ഞാൻ ചേട്ടനെ കാണുന്നേ.
എന്നാ പിന്നെ ഇന്ന് കുട്ടി കംപ്ലൈന്റ് ചെയ്ത ശേഷം കേസ് കോടതിയിൽ വരികയാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഞാൻ എത്തിക്കൊള്ളാം അവിടെ സാക്ഷി പറയാൻ. ആ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉറപ്പായിട്ടും വിളിച്ചോളാം.
എന്നാ പിന്നെ ആയിക്കോട്ടെ.
ശരി.
ആ. അവസാനം അവളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് കൊടുത്തത് എനിക്കെതിരെയാ. അവളെ ശല്യം ചെയ്തു എന്ന് പറഞ്ഞ രണ്ടവന്മാരുണ്ടല്ലോ, അവന്മാരൊന്ന് സാക്ഷിയും പറഞ്ഞു. ഇപ്പോ അവന്മാരാണ് ഈ കേസിലെ ദൃക്സാക്ഷികൾ.
ഇത് വലിയ ചതിയായിപ്പോയല്ലോ കണ്ണേട്ടാ.
ഇപ്പൊ പെൺകുട്ടികൾ ഒരുപാട് പേര് പണത്തിനു വേണ്ടി ഇതുപോലുള്ള ചതികളൊക്കെ ചെയ്യുന്നുണ്ട്.
എന്നുവെച്ച് നിരപരാധിയായ മാർക്കോ ശിക്ഷിക്കപ്പെടാൻ പാടുണ്ടോ?
എന്റെ പെങ്ങളെ, ശിക്ഷിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ശിക്ഷ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് പാവങ്ങൾ. എനിക്ക് പിന്നെ ജയിലും പോലീസ് സ്റ്റേഷനും ഒന്നും വലിയ പ്രശ്നമുള്ള കൂട്ടത്തിലല്ല. ഞാൻ നെഞ്ചു വിരിച്ച് അവിടേക്ക് അങ്ങ് പോവും. പക്ഷേ ചില സാധുക്കളുണ്ട്, അവരുടെയൊക്കെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ സങ്കടം തോന്നും.
മാർക്കോ ഞങ്ങളെ ഒരുപാട് സഹായിച്ചതാ.
ആരും ചെയ്യാത്ത സഹായം മാർക്ക് ചെയ്തേ. ഇന്നിപ്പോ മാർക്കോയുടെ മുമ്പിൽ നിന്ന് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനുപോലും കാരണക്കാരൻ നിങ്ങളാ. അങ്ങനെയുള്ളപ്പോ ഞങ്ങളെ രക്ഷിച്ചാളെ ഞങ്ങളും തിരിച്ച് രക്ഷിക്കണ്ടേ?
എൻ്റെ വക്കീല് നല്ല പ്രഗത്ഭനായ വക്കീലാ. അദ്ദേഹവും പക്ഷെ അത്രയ്ക്ക് പ്രതീക്ഷയൊന്നും തന്നില്ല. മിക്കവാറും റിമാൻഡ് ചെയ്യുമെന്നാ തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ കുറച്ചു ദിവസം ജയിലിൽ കിടക്കേണ്ടി വരില്ലേ?
അതിൽ വലിയ കാര്യമൊന്നുമില്ല. ജയിലിനകത്ത് ആരും എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ബോറടിച്ച് 14 ദിവസം അവിടെ കഴിച്ചു കൂട്ടണം. ഇതുപോലെ പുസ്തകങ്ങളൊക്കെ കിട്ടുമെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
അങ്ങനെ പോലും മാർക്കോ ജയിലിനകത്ത് കിടക്കരുതെന്നാ ഞങ്ങളുടെ ആഗ്രഹം.
എന്ത് വില കൊടുത്തും നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിക്കും മാർക്കോ.
ഇത് കേൾക്കുന്ന തന്നെ വലിയ സന്തോഷമാണ്. സാധാരണ പെണ്ണ് കേസിലാകപ്പെട്ടെന്നൊക്കെ പറഞ്ഞാ എത്ര സഹായിച്ചെന്ന് പറഞ്ഞാലും ചിലരൊന്നും തിരിഞ്ഞു നോക്കില്ല. ഇതിപ്പം പത്രവാർത്ത കണ്ടിട്ട് നിങ്ങൾ ഓടി വന്നില്ലേ?
ഇന്നലെ തന്നെ ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഓടിയെത്തിയേനെ.
എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരൻ ലോപ്പസ് ഉണ്ടായിരുന്നു. അവനാ വക്കീലിനെ വിളിച്ച് വിവരം പറഞ്ഞത്. പിന്നെ സാറിൻ്റെ കാര്യമൊന്നും പറയാൻ തോന്നിയില്ല. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ സാറും മഹാലക്ഷ്മിയും എന്ത് വിചാരിക്കുന്നൊരാശങ്ക ഉണ്ടായിരുന്നു എനിക്ക്.
ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രം വിശ്വസിക്കുന്ന കൂട്ടത്തിലാ മാർക്കോ. ഞങ്ങളുടെ അനുഭവത്തില് ഈ അടുത്ത സമയത്ത് ഞങ്ങളെ ഇതുപോലെ സഹായിച്ച ആരുമില്ല. അതിന്റെ പ്രതിഫലം മാർക്കോക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. എന്ത് വില കൊടുത്തും മാർക്കോയെ രക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതിനുവേണ്ടി എത്ര പണച്ചെലവുണ്ടായാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഇപ്പോ മനഃപൂർവ്വം ഒരു പെൺകുട്ടി മാർക്കോയെ കുടുക്കിന്ന് പറഞ്ഞല്ലോ. അവൾക്ക് കുറച്ച് പണം കൊടുത്തിട്ട് കേസ് വേണമെങ്കിൽ വഴിതിരിച്ചു വിടാം മാർക്കോ.
അത് വേണ്ട, അവൾക്ക് കാലണ കൊടുക്കരുത്. അത്തരക്കാരെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നിരപരാധികൾ ഇതുപോലെ ക്രൂശിക്കപ്പെടും.
അത് മാർക്കോ പറഞ്ഞത് സത്യ. ഞങ്ങൾ നേരായ വഴിക്ക് തന്നെ സഞ്ചരിക്കാം മാർക്കോ. ഞങ്ങളെ രണ്ടാളെ രക്ഷിച്ചത് ഒരാളാണെന്ന് അറിഞ്ഞ സന്തോഷത്തിലാ ഞങ്ങളിപ്പോ. ആ ഒരാളെ ഞങ്ങൾക്ക് പുറത്തു കൊണ്ടുവന്നേ പറ്റൂ. പാടോ.
പോട്ടെ.
എന്തൊരു ചതിയാ ചെയ്തേ. എന്നാലും ആരായിരിക്കും അത് മാർക്കോ ഈ രീതിയിൽ കുടുക്കിയവൻ?
പലരുടെയും മുഖം എന്റെ മനസ്സിലൂടെ ഇപ്പൊ കടന്നു പോകുന്നുണ്ട്. അതിപ്പോ ആരായാലും ശരി, മാർക്കോയെ ജാമ്യത്തിൽ ഇറക്കിയേ പറ്റൂ.
കണ്ണേട്ടനും അനന്തുവേട്ടനും കോടതിയിലൊന്നും പോയിട്ടില്ലെങ്കിലും LLB കഴിഞ്ഞതല്ലേ? നിങ്ങൾക്ക് പരിചയമുള്ള ഒരുപാട് വക്കീലന്മാരുണ്ടാവില്ലേ?
ഞങ്ങൾ കുറെ കാലം സ്വാമിനാഥൻ എന്ന വക്കീലിന്റെ കീഴിലാ പ്രാക്ടീസ് ചെയ്തേ. അദ്ദേഹത്തിനൊപ്പം കോടതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്നോട് വലിയ താല്പര്യമായിരുന്നു.
അദ്ദേഹത്തെ നമുക്ക് പോയി കണ്ടാലോ?
എവിടെ പോയി കാണാനാ? സ്വർഗത്തിലോ? അദ്ദേഹം മരിച്ചിട്ടിപ്പോ 4-5 വർഷമായി. പിന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന പല പ്രഗത്ഭരായ വക്കീലന്മാരും ഉണ്ട്. നമുക്കേതായാലും അനന്തുവിന്റെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് അവനുമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്യാം.
ജയിലിൽ കിടക്കുന്ന മാർക്കോയെ കാണാൻ എനിക്ക് വയ്യ കണ്ണേട്ടാ. നമ്മൾ രണ്ടാളും കാണണമെന്ന് ആഗ്രഹിച്ചത് ഒരാളെ തന്നെയാ. അവിടെ എന്റെ സംശയം ശരിയായി വന്നിരിക്കുക. ഇപ്പൊ നമ്മൾ രണ്ടാളും ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ, കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നിമിത്തായത് മാർക്കോയാ.
അതൊക്കെ എന്നോട് പറയണ്ടല്ലോ മഹി, എല്ലാം എനിക്കറിയാലോ. തന്നെപ്പോലെ തന്നെ അവനെ പുറത്തു കൊണ്ടുവരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ അതിവിദഗ്ധമായിട്ടാണ് ഒരു പെൺകുട്ടി അവനെ കുടുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോ അത് കോടതിയിൽ സത്യമല്ലെന്ന് പ്രൂവ് ചെയ്തെങ്കിലേ രക്ഷയുള്ളൂ. അതിനി നമ്മുടെ മുമ്പിൽ അധികം സമയമൊന്നുമില്ല. ആ SIക്ക് മാർക്കോയെ അറിയാവുന്നതുകൊണ്ടാ ഇന്നവനെ കോടതിയിൽ കൊണ്ടുപോകാത്തെ. നാളെ പക്ഷെ ഉറപ്പായിട്ടും മാർക്കോ കോടതിയിലെത്തും.
കോടതിയിൽ നിന്ന് പുറത്തു വരുന്ന മാർക്കോ ഒരു കാരണവശാലും നമ്മുടെ കൺമുന്നിലൂടെ ജയിലിലേക്ക് പോകാൻ പാടില്ല.
അതൊഴിവാക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം. ഏതായാലും താൻ വാ.
നിനക്കറിയോ അനന്തു, മഹിയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചത് മാർക്കോയാ. എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതും മാർക്കോയാ. അങ്ങനെയുള്ളപ്പോ എന്ത് വില കൊടുത്തും അവനെ പുറത്തു കൊണ്ടുവന്നേ പറ്റൂ.
മലയാളികളുടെ number one choice, Kerala matrimony.